60 ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് ഭിന്നശേഷി യു.ഡി.ഐ.ഡി കാർഡ് പ്രശ്ന പരിഹാര അദാലത്തും തന്മുദ്ര ഭിന്നശേഷി സർവേയും സംഘടിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ കോതമംഗലം നഗരസഭാ കാര്യാലയത്തിലായിരുന്നു അദാലത്ത്. ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭയും സാമൂഹ്യ സുരക്ഷാ മിഷനും സംയുക്തമായി ഭിന്നശേഷി യു.ഡി.ഐ.ഡി കാർഡ് പ്രശ്നപരിഹാര അദാലത്തും തന്മുദ്ര ഭിന്നശേഷി സർവേയും നടത്തി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാർക്കായിട്ട് ഒരു വർഷം കോതമംഗലം നഗരസഭ അതിന് 36 ലക്ഷം രൂപ, 26 ലക്ഷം രൂപ കഴിഞ്ഞ വർഷവും ഇപ്പോൾ ഭിന്നശേഷിക്കാർക്കും അതിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള വയോജനങ്ങൾക്ക് 10 ലക്ഷം അടക്കം, 10 ലക്ഷം രൂപയടക്കം 36 ലക്ഷം രൂപ ഈ നഗരസഭ ഭിന്നശേഷി സൗഹൃദ മുനിസിപ്പാലിറ്റിയായി കോതമംഗലം നഗരസഭയെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചത്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭിന്നശേഷി കലോത്സവം നമ്മൾ വളരെ ഭംഗിയായി നഗരസഭയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് നടത്തപ്പെടുകയുണ്ടായി. ഭിന്നശേഷിക്കാരായ ആളുകൾ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് അവരിലുള്ള കഴിവുകൾ പരിപോഷിപ്പിച്ച് അവരെ മുഖ്യധാര കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇതുപോലുള്ള, ഇതിന് മുമ്പില്ലാത്ത രീതിയിൽ ഇതുപോലുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ച് അവരെ എല്ലാ രീതിയിലും സംരക്ഷിക്കുന്ന നിലപാടുകൾ എടുത്ത് മുമ്പോട്ട് പോകുന്നത്.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, ആരോഗ്യകാര്യ standing committee chairman K V Thomas, കൌൺസിലർമാരായ P R Unnikrishnan, Rosily Shibu, rinse Roy, Sindhu Jijo എന്നിവർ സംസാരിച്ചു. ഐസിഡിഎസ് സൂപ്പർവൈസർ മുംതാസ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർഡിനേറ്റർമാരായ വർഷ, ശ്രുതി മെറിൻ ജോസ്, സുധാ വിജയൻ, ജാഗ്രതാ സമിതി കൌൺസിലർ ആശ, വയോമിത്രം സ്റ്റാഫ് ലിൻസി, എംഎ കോളേജ് എൻഎസ്എസ് വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. MEDIA60, കോതമംഗലം.